നമസ്കാരം. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുമ്പോൾ ഏതാണ്ട് തെരഞ്ഞെടുപ്പ് ഫലം പൂർത്തിയാകുമെന്ന് തീർച്ച. ജമ്മു കാശ്മീരിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിച്ച് ചേർന്ന് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ വിജയിക്കും എന്ന് കണക്കാക്കാവുന്നതേ ഉള്ളൂ. ഹിന്ദു ഭൂരിപക്ഷ ജമ്മുവിൽ ബി ജെ പി എന്നിട്ടും അവരുടെ തൽസ്ഥിതി നിലനിർത്തി എന്നത് ചെറിയ കാര്യമല്ല. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിച്ച് ചേർന്നിട്ടും ബി ജെ പിക്ക് കാര്യമായ തിരിച്ചടി ജമ്മു കാശ്മീരിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രത്യേകതകൾ ഒന്നുമുള്ളതല്ല. ഗുലാം നബി ആസാദിനെ പോലുള്ളവർ കോൺഗ്രസ് വിട്ടെങ്കിലും ബുദ്ധിപരമായി മാറി നിന്നത് അദ്ദേഹത്തിന്റെ മാനം രക്ഷിക്കാൻ കാരണമായി. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ചേരുന്നതോടുകൂടി ഭൂരിപക്ഷ സർക്കാർ ഉണ്ടാക്കും എന്നത് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. കൃത്യമായ ഭൂരിപക്ഷം ഉണ്ടാവുക എന്നത് നിർണായകമാണ്. അവിടെ ലഫ്റ്റനന്റ് ഗവർണർക്ക് അഞ്ച് സീറ്റുകൾ നോമിനേറ്റ് ചെയ്യാൻ കൊടുത്തിരുന്ന പ്രത്യേകാധികാരം, അതുകൊണ്ടൊന്നും ഭൂരിപക്ഷത്തെ മറികടക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ഒരു വലിയ പ്രതിസന്ധി ഒഴിഞ്ഞുപോയി. ഏതെങ്കിലും കാരണവശാൽ വളരെ കഷ്ടിച്ചായിരുന്നു ഏതെങ്കിലും പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയതെങ്കിൽ, പ്രത്യേകിച്ച് നാഷണൽ കോൺഫറൻസിനും കോൺഗ്രസിനും ഭൂരിപക്ഷം കിട്ടിയതെങ്കിൽ നിയമത്തിന്റെ നൂലാമാലകളിലേക്ക് പോകുമായിരുന്നു. കാരണം അഞ്ച് സീറ്റുകൾ നോമിനേറ്റ് ചെയ്യാനുള്ള തീരുമാനത്തെ എതിർത്തുകൊണ്ട് അത് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ സിയും കോൺഗ്രസും രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ ആ വിവാദം ഒഴിഞ്ഞതിൽ ആശ്വസിക്കാം. ജമ്മു കാശ്മീരിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ട് ഭീകരരെ ഒഴിവാക്കാൻ കോൺഗ്രസ് സർക്കാരിനെ കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥനയും ആശംസയും. എന്നാൽ ഹരിയാനയിൽ അക്ഷരാർത്ഥത്തിൽ അട്ടിമറി നടന്നിരിക്കുന്നു. രണ്ട് ടേമായി ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഉറപ്പായും അധികാരത്തിൽ നിന്നും പോകുമെന്നായിരുന്നു എക്സിറ്റ് പോളുകളും ഒപ്പീനിയൻ പോളുകളും ഒക്കെ വ്യക്തമാക്കിയിരുന്നത്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഹരിയാനയിലുണ്ട് എന്നായിരുന്നു എല്ലാ വാർത്തകളും. എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷിയായ J J P B J പിയോടുള്ള സഖ്യം വിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എട്ട് നിലയിൽ പൊട്ടും എന്ന തരത്തിൽ വാർത്തകൾ വന്നു. എല്ലാ അഭിപ്രായ സർവേകളും അങ്ങനെയായിരുന്നു, എക്സിറ്റ് പോൾ പോലും അങ്ങനെയായിരുന്നു. പത്തോ പതിനൊന്നോ സീറ്റിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് കിട്ടില്ല എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഹരിയാനയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല, നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് നേടിയത്. നാൽപ്പത്തി ആറ് സീറ്റ് വേണമായിരുന്നു കേവല ഭൂരിപക്ഷത്തിന്. എന്നാൽ ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് സീറ്റ് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഒരുപക്ഷെ അത് അൻപതോ അമ്പത്തിയൊന്നോ ആയി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതായത് ആരുടെയും പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അവിടെ ഭരിക്കാൻ സാഹചര്യമൊരുങ്ങിയിരിക്കുന്നു. കോൺഗ്രസും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ മുപ്പത് സീറ്റ് ഇക്കുറി മുപ്പത്തിയാറ് സീറ്റായി ഉയർന്നു. പണി കിട്ടിയത് ജെ ജെ പിക്കാണ്.
ഇത് ഓർമ്മിപ്പിക്കുന്നത് ഒഡീഷയുടെ അനുഭവമാണ്. ഒഡീഷയിലും ബി ജെ പിയും ബിജു ജനതാദളും ഒരുമിച്ചാണ് ദീർഘകാലമായി ഭരിച്ചിരുന്നത്. അവിടെ കരുത്തും ശക്തിയും കൂടുതൽ ബിജു ജനതാദളിനായിരുന്നു. ബി ജെ പി അവരുടെ ഒരു മൈനർ പാർട്ട്ണർ മാത്രമായിരുന്നു. എന്നാൽ തങ്ങളാണ് വലുതെന്ന് ബി ജെ പിക്ക് തോന്നിയപ്പോൾ ബിജു ജനതാദൾ ഒറ്റയ്ക്ക് നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇറങ്ങി. പക്ഷേ എട്ട് നിലയിൽ പൊട്ടിയത് ബിജുവാണ്, ജയിച്ചത് ബി ജെ പിയും. അതേ സാഹചര്യം തന്നെയാണ് ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നത്. ഹരിയാനയിലെ മൈനർ പാർട്ട്ണറായിരുന്നു ജെ ജെ പി എങ്കിലും പൂർണ്ണമായും ആ പാർട്ടിയെ തകർത്തടിയിച്ചുകൊണ്ടാണ് ബി ജെ പി മുമ്പിൽ കയറിയത്. മഹാരാഷ്ട്രയിൽ സംഭവിച്ചതും സമാനമാണ്. ശിവസേനയ്ക്കാണ് അവിടെ സ്വാധീനം കൂടുതൽ. എന്നാൽ തങ്ങളാണ് വലിയ പാർട്ടി എന്ന് ബി ജെ പി ചിന്തിക്കുന്നു. ഒടുവിൽ പിടിവാശിയാകുന്നു, സഖ്യം പിരിയുന്നു. പക്ഷേ എൻ സി പിയും കോൺഗ്രസും ശിവസേനയോട് ചേർന്നതോടുകൂടി അധികാരം അങ്ങോട്ട് പോകുന്നു. എന്നിട്ട് പിന്നീട് ശിവസേന വിഭജിച്ച് ബി ജെ പിയുമായി അധികാരം പങ്കിട്ടു. ഇക്കുറി അവർ പുറത്താകുമെന്നും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസും എൻ സി പിയും ചേർന്ന് അധികാരം പിടിക്കുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഹരിയാനയിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം മഹാരാഷ്ട്രയെയും ജാർഖണ്ഡിനെയും ഡൽഹിയെയും സ്വാധീനിക്കാതിരിക്കില്ല. ഏറെ വൈകാതെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ്. അക്കൂട്ടത്തിൽ കേരളത്തിലെ രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരവും ഉണ്ടായേക്കും. അതിനധികകാലം കാത്തിരിക്കേണ്ടതില്ല. ഹരിയാനയിലെ ബി ജെ പിയുടെ അട്ടിമറി വിജയം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കാതിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ബലാബല പരീക്ഷണമായിരുന്നു ഹരിയാനയിലും ജമ്മു കാശ്മീരിലും നടന്നത്. അതിൽ ഹരിയാനയിൽ ബി ജെ പി നേടിയ വിജയം ബി ജെ പിയുടെ ആത്മവിശ്വാസം ഇരട്ടിപ്പിക്കും. ബി ജെ പിക്ക് കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയതുകൊണ്ട് ബി ജെ പിയുടെ അന്ത്യത്തിന് തുടക്കമായെന്നും ആത്മവിശ്വാസം കിട്ടിയ ബി ജെ പി വിരുദ്ധർ ഒരുമിച്ച് നിൽക്കുന്നതോടെ ബി ജെ പി പതിയെ പതിയെ തുടച്ചു നീക്കപ്പെടുമെന്നും കണക്കാക്കിയിരുന്ന രാഷ്ട്രീയ വിദഗ്ധർക്കേറ്റ തിരിച്ചടിയാണ് ബി ജെ പിയുടെ കടന്നുവരവ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരും സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെയും ബാധിക്കാതിരിക്കില്ല. രാവിലെ മുതൽ നമ്മുടെ ചാനലുകൾ പറഞ്ഞിരുന്നത് ഹരിയാനയിൽ കോൺഗ്രസ് കൊടുങ്കാറ്റെന്നാണ്. എന്നാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നിലപാട് മാറ്റി. കോൺഗ്രസ് കൊടുങ്കാറ്റ് ബി ജെ പി തീക്കാറ്റായി മാറി. അല്ലെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ നമ്മുടെ ചാനലുകൾ തികച്ചും വ്യത്യസ്തമായാണ് കൈകാര്യം ചെയ്യുന്നത്. അവർ നേരത്തെ തന്നെ ഒരു നിഗമനത്തിലെത്തും. ആ നിഗമനത്തിലിരുന്നു കൊണ്ട് അവർ ആദ്യം തന്നെ അവകാശവാദങ്ങൾ നടത്തും. അവരുടെ ലക്ഷ്യം അവരുടെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുക മാത്രമാണ്. വാസ്തവം വേറൊന്നാണെന്നറിയുന്നതും പറയുന്നതും രണ്ട് മണിക്കൂർ കഴിഞ്ഞാവും. അപ്പോഴേക്കും ആദ്യം മാറി നിന്ന പ്രേക്ഷകർ ഇപ്പോൾ രണ്ടാമത് വരും. അങ്ങനെ ചാനലുകൾക്ക് രാവിലെയും വൈകുന്നേരവുമൊക്കെ ചാകര. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു കാരണവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ കോൺഗ്രസിന് മുൻതൂക്കമാണ് എന്ന് എല്ലാവരും പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കൃത്യമായി ബി ജെ പിയുടെ മുൻതൂക്കം തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മുടെ ചാനലുകൾ എന്തുകൊണ്ടോ ബോധപൂർവം കോൺഗ്രസ് കൊടുങ്കാറ്റഴിച്ചു വിട്ടു. പലപ്പോഴും ഇങ്ങനെ തന്നെ ഇവിടെ സംഭവിക്കാറുണ്ട്. അത് ഇക്കുറിയും ആവർത്തിച്ചു എന്ന് മാത്രം.